Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു ചാർട്ട് പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് പേപ്പറിൽ കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാർട്ട് പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ഞാനൊരു സി ഡി മാർക്കറാണ് എടുത്തിട്ടുള്ളത്. ഈ കാണിക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. വരച്ചെടുത്തതിന് ശേഷം ഇതിനൊന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതുപോലെ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് ഇതുപോലെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓണമൊക്കെ അടുത്തു. അപ്പോൾ ഒരു ഓണം എന്നുള്ള ഒരു തീമുമായിട്ട് നല്ല രീതിയിൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഡെക്കോർ ഐറ്റമാണ്. നമ്മുടെ വീട്ടിൽ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഐറ്റം ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ ഷോക്കേഴ്സിലോ അല്ലെങ്കിൽ വേറെ എവിടെ ആയിക്കോട്ടെ നമ്മുടെ റൂമിലൊക്കെ റൂം ഡെക്കോറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനെ ഒന്ന് നിവർത്തിയെടുത്തപ്പോഴത്തേനും കറക്റ്റ് ഒരു തുമ്പിയുടെ കട്ടില്ലേ, അപ്പോൾ തുമ്പി തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറിയൊരു രീതിയിൽ കളറിങ് പരിപാടി ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ആ ഒരു ചിറകിൽ ചെറിയ രീതിയിൽ ഷെയ്ഡ് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കറക്റ്റ് ഒരു ബ്ലാക്ക് മാത്രമല്ലാതെ ഇതുപോലെ കളർഫുള്ളായിട്ട് എന്തെങ്കിലും കളർ അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ബ്ലൂ തന്നെ വേണമെന്നില്ല, യെല്ലോ ആയിക്കോട്ടെ, റെഡ് ആയിക്കോട്ടെ, പിങ്ക് ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂട്ടുകാർക്ക് മാത്രമല്ല, നിങ്ങളുടെ റിലേറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളുടെ കസിൻസ് ആയിക്കോട്ടെ, അങ്ങനെ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവില്ലേ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. വെറുതെ ഷെയർ ചെയ്യുക മാത്രമല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ ഒന്ന് പറയണേ. അങ്ങനെ ദേ നമ്മൾ ആ ഒരു തുമ്പി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ദേ ഒന്ന് നമ്മൾ ബാക്കി കുറേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ചാർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കട്ടിയുള്ള ഈ ഒരു കല്യാണ ലെറ്റർ ആയിക്കോട്ടെ, അങ്ങനെ കട്ടിയുള്ള ഏതെങ്കിലും പേപ്പർ ഉണ്ടാവില്ല, അതിൽ മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻ്റ് അടിക്കുക. അടിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇതിൽ വലിയ ടഫായിട്ടൊന്നും ഒരു പരിപാടിയില്ല. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, പെയിൻ്റ് അടിക്കുക, ഒട്ടിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഇനിയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ കുപ്പി ഗ്ലാസ് ഞാൻ എടുത്തിട്ടുള്ളത്. അറിയാലോ, എല്ലാവർക്കും അറിയാലോ ഈ ഒരു ഗ്ലാസ്സിനെ പറ്റി. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഈ ഒരു ഗ്ലാസ് ഒന്നോ രണ്ടോ എങ്കിലും കാണും. അപ്പോൾ അത് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലുള്ള കുറച്ച് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. നമ്മൾ മുൻപും ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പിസ്താ ഷെല്ല് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇടയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. നല്ലൊരു സൂപ്പർ ക്രാഫ്റ്റാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പേഴ്സണലിയും അല്ലാതെയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യണേ. അങ്ങനെ ദേ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു കെട്ടുകമ്പി ചുറ്റി എടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതെല്ലാം ഈ ഒരു കാണിക്കുന്ന ഷേപ്പിലൊന്ന് ചുറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചില്ല് ഗ്ലാസ്സിൽ മാത്രമല്ല, അല്ലാണ്ട് നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പഴയ ക്ലോത്ത് വെച്ചിട്ട് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ പഴയ ബോട്ടിൽ വെച്ചിട്ട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെയിൻറ്റിൻ്റെ ആ ഒരു ചെറിയ ബോട്ടിലുണ്ടല്ലോ, അത് വെച്ചിട്ടും ഒരുപാട് ക്രാഫ്റ്റ് വർക്ക്, പിന്നെ മുട്ടത്തോട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതുകൂടായിട്ട് ഷോർട്സിൽ കുറച്ച് അല്ലാത്ത വീഡിയോസ്, അതായത് നമ്മുടെ ചെറിയ റീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് നിങ്ങളിപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ഒരു ക്രാഫ്റ്റ് വർക്കിന് ജസ്റ്റ് ഒരു ചെറിയൊരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ കെട്ടുകമ്പി എല്ലാം ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ തുമ്പിയിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ച ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഒരു ഗ്ലൂവിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, പെട്ടെന്ന് നന്നായിട്ടൊന്നും ഒട്ടിക്കിട്ടുന്നുണ്ടായിരുന്നില്ല. മാക്സിമം കുറേ നേരം ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഇതുപോലെ അത് ഒട്ടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ തുമ്പി, പിന്നെ ബാക്കി ഓരോ ഓരോ തുമ്പികളായിട്ട് ഇത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഒരു ചെറിയൊരു കാര്യം, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ വോയിസ് ഇംഗ്ലീഷായിട്ട്, അതായത് ഇംഗ്ലീഷിലുള്ള ആ ഒരു രീതിയിൽ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബിൻ്റെ തന്നെ പുതിയ അപ്ഡേഷൻ്റെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു ത്രീ ഡോട്ട് കാണും അതേ സ്ക്രീനിൽ, അതൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൽ ലാംഗ്വേജ് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. മലയാളം, ഇംഗ്ലീഷ്, അങ്ങനെ രണ്ട് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് കേൾക്കാവുന്നതാണ്. അപ്പോൾ ഷോർട്സിൽ മാത്രമാണ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്, അതായത് വോയിസിൻ്റെ ആ ഒരു പ്രശ്നം, അതായത് മലയാളത്തിൽ ആര് പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ കേൾക്കുന്നതായിട്ട്. പക്ഷേ ഈ ഒരു ലോങ് വീഡിയോയിൽ എനിക്കറിയത്തില്ലായിരുന്നു. പേഴ്സണലി കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നത്. ചിലർ ചിലപ്പോൾ ഇത് കണ്ടിട്ട് ആ ഒരു ലാംഗ്വേജ് കാരണം സ്കിപ്പ് ചെയ്ത് പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു മുൻകരുതൽ പോലെ നിങ്ങളടുത്ത് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുന്നത്.
അങ്ങനെ ഇതേ കൂട്ടുകാർ നമ്മൾ ഇത്രയും തുമ്പികളെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലും നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗ്ലൂവിൻ്റെ ഒരു കാര്യം, അത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളകി ഓരോ പൂമ്പാറ്റകളായിട്ട് അല്ല ഓരോ തുമ്പികളായിട്ട് ഇളകി വരുവാണ്. ഇനി ഞാൻ ദേ അതുപോലെ ഇത്രയും ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഒരു ഇത്തിരി കളർഫുൾ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ചാടിക്കുരു കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചെയ്യാം. അതായത് കളി കയ്യിൽ ഈ ഒരു മഞ്ചാടിക്കുരു ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യാം, ഇല്ലാത്തവർക്ക് ഇത് വേണ്ടാന്ന് വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഭംഗി ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഇത് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേനും നല്ല ഭംഗി എനിക്കുണ്ട് തോന്നി. അപ്പോൾ ഈ ഒരു ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഗ്ലൂ ചെറിയൊരു നാര് പോലെയൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന വർക്കിനെ ഒരു അഭംഗി വയ്ക്കുന്നുണ്ട്, അതായത് അഭംഗി പോലെ ഒന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്തതിന് ശേഷം ഓരോ നൂലുകളായിട്ട് എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വർക്ക് അവസാനം വന്നിട്ട് ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ ആ ഒരു ഭംഗി അങ്ങ് പോകും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആ ചെറിയ നൂലുകളൊക്കെ ഒന്നെടുത്ത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.